Thiruvananthapuram ത്ത് ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്നും യുവതിയെ തള്ളിയിട്ട ആൾ പിടിയിലായി. പ്രതിയെ കൊച്ചുവേളിയിൽ നിന്ന് റെയിൽവേ പോലീസ് പിടികൂടി. ഇയാൾ Thiruvananthapuram സ്വദേശിയാണ്. കേരള എക്സ്പ്രസ്സിലെ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ മദ്യപിച്ചെത്തിയ ആൾ യുവതിയെ തള്ളിയിടുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ യുവതിയെ Thiruvananthapuram മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. വിവരങ്ങൾ നൽകാൻ മീര മനോഹരനുണ്ട്. മീര, പ്രതിയെ പിടികൂടാനായിട്ടുണ്ടല്ലോ. ഇയാളുടെ പേര് വിവരങ്ങളൊന്നും ലഭ്യമല്ല എന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെയാണ് പോലീസ് ഈ ഘട്ടത്തിൽ പറയുന്ന കാര്യങ്ങൾ?
തീർച്ചയായും അരുണ്യ, ഇയാളെ റെയിൽവേ പോലീസ് തന്നെ ഇപ്പോൾ കൊച്ചുവേളിയിൽ നിന്നാണ് പിടികൂടിയിട്ടുള്ളത്. പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇയാളും Thiruvananthapuram സ്വദേശിയാണ്. ഈ പരിക്കേറ്റിട്ടുള്ള യുവതിയും Thiruvananthapuram സ്വദേശിയാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരള എക്സ്പ്രസിൽ ആലുവയിൽ നിന്ന് Thiruvananthapuram ത്തേക്ക് ടിക്കറ്റ് എടുത്തതായിരുന്നു. ലേഡീസ് കമ്പാർട്ട്മെന്റിലാണ് ഇത്തരത്തിലൊരു അതിക്രമം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഈ ലേഡീസ് കമ്പാർട്ട്മെന്റിലേക്ക് ഇയാൾ മദ്യപിച്ചെത്തുകയും തുടർന്ന് ഈ യുവതിയെ തള്ളിയിടുക തള്ളിയിടുകയുമായിരുന്നു. ഈ യുവതിക്ക് ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദ്യഘട്ടത്തിൽ വർക്കലയിലെ സ്വകാര്യ ആശുപത്രിയിലാണെങ്കിലും പിന്നീട് ഈ ഗുരുതരമായ പരിക്കായതിനാൽ തന്നെ ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് ഈ യുവതിയെ റെഫർ ചെയ്തിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ട്. യുവതിയുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇയാളുടെ പേര് സുരേഷ് കുമാർ ആണെന്നുള്ളൊരു പ്രാഥമിക വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ Thiruvananthapuram സ്വദേശിയാണ്. ഈ കേരള എക്സ്പ്രസിൽ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ അതിക്രമിച്ച് കയറുകയായിരുന്നു. വർക്കല അയന്തി മേൽപ്പാലത്തിന് സമീപത്തായാണ് ഈ ഒരു അപകടം ഉണ്ടാകുന്നത്. ഈ യുവതി താഴേക്ക് വീഴുന്ന ആ സാഹചര്യത്തിൽ തന്നെ മറ്റൊരു ട്രാക്കിൽ കൂടി ഈ മെമു train വരുന്നുണ്ടായിരുന്നു. അതാണ് ഇത്തരത്തിൽ പെട്ടെന്ന് നിർത്തുകയും ഈ യുവതിയെ പെട്ടെന്ന് ആശുപത്രിയിലേക്കും മറ്റു നടപടികളിലേക്കും എത്തിച്ചത്. എന്തായാലും ആദ്യം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും നില ഗുരുതരമായതിനെ തുടർന്ന് ഇപ്പോൾ Thiruvananthapuram മെഡിക്കൽ കോളേജിലേക്ക് യുവതിയെ മാറ്റിയിട്ടുണ്ട്.
മീര, ഈ യുവതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് പിന്നീട് അന്വേഷിച്ചപ്പോൾ കിട്ടിയോ?
തുടർന്ന് ഈ ഇയാളെ ഈ അരുണിനെ പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അതായത് യുവ യുവതിയുടെ കയ്യിലുള്ള എ ടി എം കാർഡ് ഉൾപ്പെടെയുള്ള കാർഡുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഗീത എന്നുള്ള ഗീത എന്നാണ് പേര് എന്നാണ്. മാത്രമല്ല ഇവർ Thiruvananthapuram സ്വദേശി തന്നെയാണെന്ന് മനസ്സിലാക്കുന്നു. ഇത്തരത്തിൽ ആലുവയിൽ നിന്ന്, എറണാകുളം ആലുവയിൽ നിന്നാണ് യുവതി ഇത്തരത്തിൽ തിരു Thiruvananthapuram ത്തേക്ക് യാത്ര ചെയ്തത്. യാത്ര മധ്യ വർക്കലയിൽ എത്തുമ്പോഴാണ് ഇത്തരം ഒരു അതിക്രമം ഉണ്ടാകുന്നത്. ഗീത എന്നാണ് പേര് എന്നുള്ളൊരു പ്രാഥമിക വിവരമാണ് വിവരം മാത്രമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. മാത്രമല്ല ഇവരുടെ നില അതീവ ഗുരുതര ഗുരുതരമായി തുടരുന്നു എന്നുള്ളതാണ് ഇത്തരത്തിലൊരു അതിക്രമം. അതും ട്രെയിനിൽ ലേഡീസ് കമ്പാർട്ട്മെന്റിലാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ത് സുരക്ഷയാണ് ഉണ്ടാ
അതായത് മീര, നമ്മൾ സംശയിക്കുന്നത് ഈ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ സ്വാഭാവികമായും വനിതകൾ മാത്രമേ യാത്ര ചെയ്യുകയുള്ളൂ. പക്ഷേ ഇയാൾ അതിക്രമിച്ച് കയറി ഇവരെ തള്ളിയിടുക അല്ലെങ്കിൽ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, തള്ളിയിടുകയായിരുന്നു. അങ്ങനെയല്ലേ പ്രാഥമികമായി നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്?
തീർച്ചയായും അരുണ്യ, ലേഡീസ് കമ്പാർട്ട്മെന്റ് നമുക്ക് നമ്മളൊക്കെയും യാത്ര ചെയ്യുന്ന ഒരു ലേഡീസ് കമ്പാർട്ട്മെന്റിലേക്ക് ഒരു യുവാവ് അല്ലെങ്കിൽ ഒരു യുവാവ് ഇത്തരത്തിൽ അതിക്രമിച്ച് കയറുകയും അതിൽ യാത്ര ചെയ്യുന്നുണ്ടായ ഒരു സ്ത്രീയെ ഇത്തരത്തിൽ തള്ളിയിടുന്ന രീതിയിലേക്ക് ആ അതിക്രമം മാറുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഈ യുവതിയുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇയാളെ ഉടൻ തന്നെ അടുത്ത സ്റ്റോപ്പ് കൊച്ചുവേളിയിൽ നിന്ന് തന്നെ റെയിൽവേ പോലീസ് പിടികൂടിയിട്ടുണ്ട്. Thiruvananthapuram സ്വദേശിയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ പരിക്കേറ്റ യുവതിയെ Thiruvananthapuram നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ആദ്യഘട്ടത്തിൽ വർക്കലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചെങ്കിലും പിന്നീട് ഇപ്പോൾ Thiruvananthapuram മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചിട്ടുണ്ട്. എന്തായാലും യുവതിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്.
മീര, ഒരു കാര്യം കൂടി, ഈ ട്രെയിനിലൊക്കെ നമ്മൾ യാത്ര ചെയ്യുന്നതാണ് പതിവായി.
ഇയാളെ പോലീസ് കരുത്ത്
പക്ഷേ ആ സമയത്തൊക്കെ സാധാരണഗതിയിൽ റെയിൽവേ പോലീസ് ട്രെയിനിനുള്ളിൽ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ പോലീസിന്റെ ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത് ട്രെയിനിനുള്ളിൽ?
തീർച്ചയായും അരുണ്യ, ഇങ്ങനൊരു സംഭവം ഒരു പോലീസ് ഓഫീസറുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നിലവിലെ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് അവിടെ അത്തരത്തിലൊരു ലേഡീസ് കമ്പാർട്ട്മെന്റിൽ അത്തരത്തിലൊരു പോലീസ് സംവിധാനമോ അത്തരത്തിലൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതിനാൽ തന്നെയാണ് ഇത്തരത്തിലൊരു അതിക്രമം ഉണ്ടായിരുന്നത്. സുരക്ഷാ വീഴ്ച എന്ന് തന്നെ ഇതിനെ കാണേണ്ടിയിരിക്കുന്നു.
മീര തുടരുക. ഇപ്പോൾ V Joy M L A നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. സാർ, ഇപ്പോൾ ഗുരുതരമായൊരു വാർത്തയാണ് Thiruvananthapuram ത്ത് നിന്ന് വരുന്നത്. വർക്കലയിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്നാണ് യുവതിയെ തള്ളിയിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ പ്രതിയെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. പക്ഷേ എന്താണ് സംഭവിച്ചതിൽ ഒരുപാട് ചോദ്യങ്ങൾ ഇനിയും ബാക്കിയാണ്. താങ്കൾക്ക് എന്തെങ്കിലും വിവരം ലഭ്യമാണോ?
നമുക്ക് ലോക്കൽ പോലീസിൽ നിന്ന്, വർക്കല ലോക്കൽ പോലീസിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളാണ് നമുക്കുള്ളത്. ട്രെയിനിൽ നിന്ന് ഒരു പിന്നെ സ്ത്രീയെ പിടിച്ച് തള്ളി എന്നൊരു വാർത്ത ലോക്കൽ പോലീസിനാണ് ലഭ്യമാകുന്നത്. അവരപ്പോൾ തന്നെ നോക്കി, അവര് കുറെ ദൂരം നോക്കിയപ്പോഴാണ് ഇവർക്ക് ഈ അയന്തി എന്ന് പറയുന്ന സ്ഥലത്ത്, വർക്കലയിൽ നിന്ന് ഏതാണ്ട് ഒരു ഒന്നര കിലോമീറ്റർ മാറിയാണ് ഈ അയന്തി വരുന്നത്. അവിടെ ആണ് പിന്നെ തള്ളിയത്, അല്ലെങ്കിൽ അവിടെ അവിടെയാണ് ഇവരെ കണ്ടെത്തിയത്. അങ്ങനെ അവിടെ നിന്നാണ് അവർ പെട്ടെന്ന് തന്നെ ആ മെമു train വരികയായിരുന്നു. അപ്പോൾ മെമു train നിർത്തി. ആ മെമു ട്രെയിനിനകത്ത് ഈ പിന്നെ ലേഡിയെ കയറ്റി നേരെ വർക്കല റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അവിടെ നിന്ന് പെട്ടെന്ന് ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. ഇപ്പോൾ മിഷൻ ഹോസ്പിറ്റലിലാണ് ആദ്യം കൊണ്ടുവന്നത്. ഇപ്പോൾ അവിടെ നിന്ന് ഈ ആന്തരികമായിട്ട് രക്തസ്രാവം വളരെ കൂടുതലാണ്. പെട്ടെന്ന് തന്നെ ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പാലോട് ഉള്ള ഒരു കുട്ടിയാണ്, പെൺകുട്ടിയാണ്, പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. സോന എന്ന് പറയുന്നതാണ് കുട്ടിയുടെ പേര്. എന്തായാലും അവനെ അതിനകത്ത് പിടികൂടി. ജനറൽ കമ്പാർട്ട്മെന്റ് ആയിരുന്നു. അവനെ പിടികൂടി ഇപ്പോൾ റെയിൽവേ പോലീസിന് കൈമാറിയിട്ടുണ്ട്. അയാൾക്കൊരു നാൽപ്പത്തഞ്ച് നാൽപ്പത്തേഴ് വയസ്സ് വരും പ്രായം.
എം എൽ എ, ഓക്കെ, ഒരു കാര്യം കൂടി, ഇപ്പോൾ നമ്മുടെ റിപ്പോർട്ടർ മീര അവിടെ നിന്ന് പറഞ്ഞ കാര്യമനുസരിച്ച് ട്രെയിനിനുള്ളിൽ പോലീസുകാരും ഉണ്ടായിരുന്നില്ല. സാധാരണഗതിയിൽ ട്രെയിനിനുള്ളിൽ തന്നെ റെയിൽവേ പോലീസൊക്കെ ഉള്ളതാണ് പരിശോധനയ്ക്കും മറ്റുമായി. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു പോലീസിന്റെ അഭാവം ഉണ്ടായിട്ടുണ്ട്.
അതെ, നമ്മൾ ഈ ട്രെയിനിലെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും ലേഡീസ് കമ്പാർട്ട്മെന്റ് ആണെങ്കിലും അല്ല അല്ലാതെ ആണെങ്കിലും ഈ വൈകുന്നേരത്തിന് ശേഷം കൃത്യമായിട്ട് ട്രെയിനിൽ പോലീസ് ഉണ്ടാകണം, അല്ലെങ്കിൽ അതൊരു സുരക്ഷയുടെ ഭാഗമായിട്ട് ഉണ്ടാകണമെന്നുള്ള കാര്യത്തില് ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് പാവപ്പെട്ട കുട്ടിയുടെ ഒരു ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായിട്ടുള്ള വീഴ്ചയുണ്ട്. റെയിൽവേ പോലീസ് അതിനകത്ത് കൃത്യമായി മറുപടി പറയേണ്ടതായിട്ടുണ്ട്. ഒരു ഒന്നിലധികം സംഭവങ്ങൾ നമ്മുടെ മുമ്പിൽ തന്നെ ഉള്ളതാണ്. അപ്പൊ ആ സാഹചര്യത്തിൽ വൈകുന്നേരം ഉറപ്പായിട്ട് ട്രെയിനിൽ പോലീസ് ഉണ്ടാകണം. അതൊരു ശ്രദ്ധ കുറവ് വന്നിട്ടുണ്ട്. അത് ഗുരുതരമായിട്ടുള്ളൊരു സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്.
യെസ്, തീർച്ചയായും. വളരെ നന്ദി ശ്രീ വി ജോയ് പ്രതികരിച്ചതിന്. മീരയിലേക്ക് തിരികെ പോകാം. മീര, ഇപ്പോൾ എം എൽ എ പറഞ്ഞത് പ്രകാരം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ച ഉണ്ടായിരിക്കുന്നു. പോലീസിന്റെ സാന്നിധ്യം ട്രെയിനിൽ ഉണ്ടായിരുന്നില്ല. നമ്മുടെ മുമ്പിൽ പല അനുഭവങ്ങളും ട്രെയിനിൽ വച്ച് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളൊക്കെയുള്ള പല കേസുകൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ പോലീസിന്റെ ഭാഗത്തുള്ള വലിയ വീഴ്ചയാണ് ഇപ്പോൾ എം എൽ എ ചൂണ്ടിക്കാട്ടിയത്.
തീർച്ചയായും അരുണ്യ, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതാണ്, ഇത്തരത്തിൽ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ നിർബന്ധമായും പോലീസ് സംവിധാനങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകണമെന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇങ്ങനൊരു അതിക്രമം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ പ്രതിയെ എന്തായാലും പിടികൂടിയിട്ടുണ്ട്. കൊച്ചുവേളിക്ക് സമീപത്ത് നിന്നാണ് പിടികൂടിയിട്ടുള്ളത്. ഇപ്പോൾ എം എൽ എ പറഞ്ഞ വിവരം അനുസരിച്ച് നമുക്ക് ലഭിക്കുകയാണെങ്കിൽ സോന എന്നു പേരുള്ള പത്തൊമ്പത് വയസ്സുകാരിയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മെഡിക്കൽ കോളേജിലേക്ക് ഇവരെ മാറ്റിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഗുരുതരമായ ഒരു വീഴ്ച സംഭവം ഗുരുതരമായ ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതായത് ട്രെയിനിൽ, അതായത് ലേഡീസ് കമ്പാർട്ട്മെന്റിൽ നിന്നും ഒരു യുവതിയെ ഇത്തരത്തിൽ തള്ളിയിടുകയാണ്. അതും മദ്യപിച്ചെത്തിയ ഒരാൾ. ഒരു സുരക്ഷാ വീഴ്ച തന്നെ ഉണ്ടായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇവരുടെ നില, ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ ഈ പ്രതിയെ പോലീസ്, ക്ഷമിക്കണം, റെയിൽവേ പോലീസ് പിടികൂടിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അടുത്ത നടപടികൾ ഉൾപ്പെടെ ഉണ്ടാകും. എന്തായാലും ഈ യുവതിയുടെ നില അതീവ ഗുരുതരമായി തുടരുന്ന സാഹചര്യത്തിൽ ഈ ഒരു സുരക്ഷാ വീഴ്ച നമ്മൾ പ്രധാനമായും കാണേണ്ടതുണ്ട്. ഇത്തരത്തിൽ ട്രെയിനിൽ സഞ്ചരിക്കും, അതായത് ആലുവയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന, അതും ജനറൽ കമ്പാർട്ട്മെന്റ് അല്ല, ലേഡീസ് കമ്പാർട്ട്മെന്റ് പോലുള്ള സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകം സുരക്ഷയുടെ മാന സുരക്ഷാ മാനദണ്ഡങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ സ്ത്രീകൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു കമ്പാർട്ട്മെന്റിൽ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ നടക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഏറ്റവും ഗുരുതരമായി തന്നെ കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ നിലവിൽ ഈ പ്രതിയെ പിടികൂടിയിട്ടുണ്ട്. യുവതിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. അരുണ്യ.